ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വ്യാഴ മാറ്റം, അതായത് വ്യാഴത്തിൻ്റേതായ ആ ഒരു സമയമാറ്റമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അതായത് മെയ് പതിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് രണ്ടാം തീയതി വരെ ഈ ഒരു മാറ്റം ഉണ്ടാവും. അതായത് ഒരു രാശിക്കുള്ളിൽ ഒരു വർഷമാണ് വ്യാഴം നിലകൊള്ളുന്നത്. അപ്പോൾ ഈ ഒരു വർഷത്തെ മാറ്റം മകരം രാശിക്കാർക്ക് എങ്ങനെയുള്ള ഫലത്തെ പ്രദാനം ചെയ്യുമെന്നാണ്. ഇപ്പോൾ വ്യാഴം നിലകൊള്ളുന്നത് മിഥുനം രാശിക്കുള്ളിലാണ്. അപ്പം മിഥുനം രാശിയിലിരുന്നു കൊണ്ട് അദ്ദേഹം ദൃഷ്ടി പതിപ്പിക്കുന്നത് അഞ്ച്, ഏഴ്, ഒൻപത് എന്നീ ഭാവങ്ങളിലാണ്. അഞ്ചാം ഭാവമായി തുലാം രാശിയും ഏഴാം ഭാവമായി ധനുരാശിയും ഒൻപതാം ഭാവമായി കുംഭം രാശിയുമാണ് ഇവിടെ ദൃഷ്ടി പതിപ്പിക്കുന്നത്. ഇത് മകരം രാശിയായിരുന്നാലും മകരം ലഗ്നമായിരുന്നാലും ഒരു തുല്യമായ ഒരു ഫലമായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക. എന്നിരുന്നാൽ തന്നെയും ഒരു മുപ്പത് നാൽപ്പത് ശതമാനം വീതം ആയിരിക്കും ഇങ്ങനെയുള്ള ഒരു ഫലം നിങ്ങൾക്ക് പ്രയോജനകരമായി വരിക. കാരണം എന്തെന്നാൽ നിങ്ങളുടെ സ്വന്തം ജാതകത്തിൽ ഏത് ദശാബുദ്ധികളാണോ നടക്കുന്നത് അതിനനുസൃതമായിട്ടുള്ള ഫലമായിരിക്കും. നല്ല ദശയാണ് നടക്കുന്നതെങ്കിൽ നല്ലതും, മോശം ദശാകാലമാണെങ്കിൽ മോശവും ആയിരിക്കും എന്നുള്ള കാര്യം മനസ്സിലാക്കണം. എന്നിരുന്നാൽ തന്നെയും വ്യാഴം എപ്പോഴും ഒരു പരിധിവരെ നന്മ ചെയ്യുവാനായിട്ടായിരിക്കും ശ്രമിക്കുക. ഇവിടെ പ്രത്യേകമായിട്ട് പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ മകരം രാശിയെ സംബന്ധിച്ചിടത്തോളം വ്യാഴത്തിൻ്റേതായ സ്ഥാനം പന്ത്രണ്ടാം ഭാവമാണ്. അപ്പോൾ പന്ത്രണ്ടാം ഭാവത്തിൻ്റെ അധിപതി ഇവിടെ അതായ മറവ് വരുന്നത് ആറാം ഭാവത്തിലാണ്. അപ്പോൾ ഈ ആറാം ഭാവത്തിൽ മറയുന്ന ഈ വ്യാഴം നിങ്ങൾക്ക് എങ്ങനെയുള്ള ഫലമായിരിക്കും പ്രദാനം ചെയ്യുന്നത്? മകരം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്ക് എണ്ണുമ്പോൾ ആറാം ഭാവമായിട്ടാണ് വരുന്നത്. അപ്പോൾ ആറാം ഭാവത്തിലാണ് ഇപ്പോൾ വ്യാഴം നിലകൊള്ളുന്നത്. അപ്പോൾ ഈ ഒരു രാശിയിലേക്ക് നിലകൊള്ളുമ്പോൾ അവിടെ മറവ് സ്ഥാനമായിട്ടാണ് കണക്കാക്കപ്പെടുക. അപ്പോൾ അങ്ങനെ മറവ് സ്ഥാനത്തേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് എന്താണ് സംഭവിക്കുന്നത്? വിപരീത രാജയോഗം എന്നുള്ള ഒരു സ്ഥാനത്തേക്കാണ് വരുന്നത്. വിപരീത രാജയോഗം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് പല വിധത്തിലുള്ള ധനവരവിൻ്റേതായ ഒരു വഴിയൊക്കെ കിട്ടുന്ന ഒരു സാഹചര്യം തന്നെയായിരിക്കും. ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾക്ക് നേരത്തെ എന്തെങ്കിലും വിധത്തിലുള്ള രോഗാവസ്ഥകളോ ബുദ്ധിമുട്ടുകളോ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ തന്നെ തീർന്നു കിട്ടുന്ന ഒരു കാലഘട്ടം തന്നെ ആയിരിക്കും. അതിന് യാതൊരുവിധ സംശയമില്ല. അതുപോലെ കടബാധ്യതകളിലൊക്കെ പെട്ട് വളരെയധികം ബുദ്ധിമുട്ടിക്കൊണ്ടിരുന്നവരൊക്കെ ആണെങ്കിൽ അത് തീർക്കുവാനായിട്ട് ഈ ഒരു വർഷക്കാലത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റേതായ വഴികളൊക്കെ തുറന്നു കിട്ടുന്ന ഒരു സമയം തന്നെയാണ്. അതുപോലെ അത് വഴികളെന്ന് പറയുമ്പോൾ വെറും വഴികളല്ല, അതിൻ്റേതായ ധനം വന്നു ചേരുന്ന ഒരു സാഹചര്യം തന്നെയായിരിക്കും. അതൊരു എൺപത് ശതമാനമൊക്കെ നിങ്ങൾക്കത് തീർക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം തന്നെയായിട്ടായിരിക്കും വരിക. അതുപോലെ കോടതി കേസ് വഴക്കുകളൊക്കെ അങ്ങനെയൊക്കെ നിങ്ങൾക്കുണ്ടായിരുന്നെങ്കിൽ അതൊക്കെ തന്നെ ഒത്തുതീർപ്പാകാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഒത്തുതീർപ്പായി മാറി അനുകൂലമായ വരുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ കൂടി ഈ ഒരു കാലഘട്ടത്തിൽ, അതായത് ഈ ഒരു വർഷക്കാലത്തിനുള്ളിൽ നിങ്ങൾക്ക് സംഭവിക്കും.
ഇത് പറയാനുള്ള കാരണമെന്ന് വെച്ചാൽ ആറാം ഭാവമെന്ന് പറയുമ്പോൾ അദ്ദേഹം സ്ഥിതി ചെയ്യുന്ന ആറാം ഭാവമെന്ന് പറയുന്നത് തന്നെ ഋണ രോഗ ശത്രു സ്ഥാനങ്ങളാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സ്ഥാനത്തിലേക്ക് വരുന്ന ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങളൊക്കെ നടക്കും. അതായത് നേരത്തെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾക്കൊക്കെ തന്നെ ഒരു തീർപ്പുണ്ടായി കിട്ടുന്ന ഒരു സാഹചര്യം എന്നതാണ് ഞാനിവിടെ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്. ഇപ്പോൾ മകരം രാശിയുടെ ആറാം ഭാവത്തിലിരുന്നു കൊണ്ട് തന്നെ അദ്ദേഹം അഞ്ചാം ഭാവമായ തുലാം രാശിയെ ദൃഷ്ടി പതിപ്പിക്കുന്നുണ്ട്. അപ്പോൾ തുലാം രാശി എന്ന് പറയുമ്പോൾ മകരം രാശിക്ക് പത്താം ഭാവമായ തൊഴിൽ സ്ഥാനമാണ്. അപ്പോൾ തൊഴിൽപരമായ രീതിയിലൊക്കെ നിങ്ങൾക്ക് വളരെയധികം മുന്നേറ്റങ്ങളൊക്കെ ഉണ്ടായി കിട്ടുന്ന ഒരു കാലഘട്ടം തന്നെയായിരിക്കും. പക്ഷേ ഒരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ എടുക്കുന്ന കാര്യങ്ങളൊക്കെ വളരെയധികം വേഗത്തിൽ ചെയ്തു തീർക്കേണ്ട ഒരു സാഹചര്യം ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങളുടേതായ പ്രയത്നത്തിൻ്റേതായ രീതി പ്രവർത്തന മികവൊക്കെ കൂട്ടി കൊണ്ടുവരാൻ സമയത്ത് അവിടെ നിങ്ങൾക്ക് വലിയ തോതിലുള്ള ഒരു വിജയം ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയും. നിങ്ങളുടെ പ്രയത്നങ്ങൾക്ക് അനുസൃതമായ രീതിയിൽ ധനവരവും ലഭിക്കുന്ന സാഹചര്യം തന്നെയാണ്. പഠിപ്പ് സംബന്ധപ്പെട്ട വിഷയത്തിലൊക്കെ പുറത്തേക്ക് പോകാൻ ആഗ്രഹിച്ചിരുന്നവർക്കും അതുപോലെ തന്നെ തൊഴിൽപരമായ രീതിയിലൊക്കെ പുറത്ത് പോകാൻ ആഗ്രഹിച്ചിരുന്നവർക്കുമൊക്കെ ഇതിപ്പോൾ ഈ ഒരു കാലഘട്ടം വളരെ നല്ല ഒരു രീതിയിലുള്ള മികച്ച ഒരു അനുകൂലമായ ഫലം നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു കാലഘട്ടം തന്നെയാണ്. ഇപ്പോൾ തൊഴിൽപരമായ രീതിയിൽ ഒക്കെ നിങ്ങൾക്ക് അനുകൂലമായ ഒരു നല്ല ഫലം ലഭിക്കുന്ന ഒരു കാലഘട്ടം. അപ്പോൾ തൊഴിൽപരമായ രീതിയിൽ നിങ്ങൾ വെറുതെ ആർക്കും ഒന്നും ചെയ്തു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് തീർച്ചയായിട്ടും ഫലം ഉടനെ തന്നെ ലഭിക്കുന്ന ഒരു സാഹചര്യം തന്നെയായിരിക്കും. തൊഴിൽപരമായ രീതിയിൽ പ്രൊമോഷനൊക്കെ തടസ്സപ്പെട്ടു പോയവർക്കൊക്കെ ആണെങ്കിൽ ഈ ഒരു വർഷത്തിനുള്ളിൽ തന്നെ അതൊക്കെ നടന്നു കിട്ടുന്ന ഒരു കാലഘട്ടം കൂടി തന്നെ ആയിരിക്കും. ഏഴാം ഭാവമായി പന്ത്രണ്ടാം ഭാവത്തെ ദൃഷ്ടി പതിക്കുമ്പോൾ, അതായത് നിങ്ങളുടേതായ ധനുരാശി, ധനുരാശി എന്ന് പറയുമ്പോൾ മകരത്തിന് പന്ത്രണ്ടാം ഭാവമായ മറവ് സ്ഥാനം. അപ്പോൾ ഈ ഒരു സ്ഥാനത്തിലേക്കുള്ള ദൃഷ്ടി വരാൻ സമയത്ത് ഇതുവരെ നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ തടസ്സപ്പെട്ടിരുന്നുവോ അതൊക്കെ തന്നെ ഈ ഒരു കാലഘട്ടത്തിൽ പുറത്ത് വരുന്ന ഒരു സാഹചര്യം തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഒരു കാര്യം വരുമ്പോൾ നിങ്ങൾക്ക് വിദേശ യാത്രയ്ക്കൊക്കെ തടസ്സം ഉണ്ടായിരുന്ന, അതായത് ഒരു മറവായിട്ടിരുന്ന ഭാവമൊക്കെ ഇപ്പോൾ മാറി നല്ല രീതിയിൽ തന്നെ തെളിവായി വരുന്ന ഒരു സാഹചര്യം. അതുപോലെ വിവാഹം സംബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെ തന്നെ ഒരു അനുകൂലമായ ഭാവങ്ങളൊക്കെയും ലഭിക്കുന്ന ഒരു കാലഘട്ടം കൂടി തന്നെയായിരിക്കും. വിവാഹ തടസ്സമൊക്കെ ഉണ്ടായിരുന്നവർക്കൊക്കെ നീങ്ങിക്കിട്ടുന്ന ഒരു കാലഘട്ടം തന്നെയാണ്. കാരണം ഇവിടെ ഏഴാം ഭാവത്തിൻ്റെ ദൃഷ്ടി, ഏഴാം ഭാവം എന്ന് പറഞ്ഞാൽ കളത്ര സ്ഥാനമെന്ന് കൂടെ പറയും. അപ്പോൾ ആ ഒരു കാര്യത്തിലും കൂടെ ഒരു തീർപ്പൊക്കെ വരുന്ന ഒരു സാഹചര്യം. കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിരുന്നെങ്കിൽ, അതായത് നിങ്ങൾക്ക് പരസ്പരം സംസാരിച്ച് തീർക്കാൻ പറ്റാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ തന്നെ ഇപ്പോൾ നല്ല രീതിയിൽ സംഭാഷണങ്ങളിലൂടെ തീർന്നു കിട്ടുന്ന ഒരു കാലഘട്ടം കൂടി തന്നെയായിരിക്കും. അടുത്തതായി വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഒൻപതാം ഭാവമായ കുംഭം രാശിയിലേക്കാണ് പതിക്കുന്നത്. കുംഭം രാശി എന്ന് പറയുമ്പോൾ നിങ്ങളുടേതായ രാശിയിൽ നിന്നും രണ്ടാം ഭാവം, രണ്ടാം ഭാവം കുടുംബസ്ഥാനം, ധനസ്ഥാനം എന്നൊക്കെ പറയുന്ന ഇടത്താണ് ദൃഷ്ടി പതിയുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് രണ്ടാം ഭാവമായ കുടുംബമൊക്കെ നല്ല രീതിയിലേക്ക് മുന്നിലേക്ക് വരുന്ന ഒരു സാഹചര്യം, അതായത് കഷ്ടതകളൊക്കെ കുറഞ്ഞ് സന്തോഷം ഒക്കെ നിഴലിച്ചു വരുന്ന ഒരു സാഹചര്യം തന്നെയായിരിക്കും. ഇതുവരെ ഒരു ദുഃഖാവസ്ഥയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ എന്ത് ചെയ്യും, ഇനി എന്ത് ചെയ്യും, എങ്ങനെയാവും ഓരോ കാര്യങ്ങളെന്നൊക്കെ ചിന്തിച്ചിരുന്നിടത്ത് ഇപ്പോൾ കുടുംബമൊക്കെ ഒരു നല്ല രീതിയിൽ മുന്നേറ്റത്തിലേക്ക് വരുന്ന ഒരു സാഹചര്യം തന്നെയായിരിക്കും. അത് എന്താ വെച്ചാൽ പത്താം ഭാവം തൊഴിൽ ഭാവം നിങ്ങൾക്ക് അനുകൂലമായ രീതി നൽകുന്നത് കൊണ്ട് തന്നെ ധനവരവിന് കുറവൊന്നും ഉണ്ടാവില്ല. എടുക്കുന്ന പ്രയത്നങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് വിജയമുണ്ടാകും. അതായത് ഇന്നലെ വരെ ഒരു അഞ്ഞൂറ് രൂപ വരുമാനം ഉണ്ടായിരുന്നെങ്കിൽ ഇനി മുതൽ തന്നെ ഒരു എഴുന്നൂറ് രൂപയൊക്കെ വരുമാനം വരുന്ന ഒരു സാഹചര്യം, അത് കയറി ഒരു നല്ല രീതിയിലുള്ള വരുമാനം ഉണ്ടാക്കിയെടുക്കാനായിട്ട് നിങ്ങൾക്ക് കഴിയുന്ന ഒരു കാലഘട്ടം കൂടി ആയി മാറും. അതുതന്നെയാണ് നിങ്ങളുടെ പ്രയത്നം കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ഫലം ലഭിക്കുന്നു എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കുറച്ചുകൂടി പ്രയത്നം കൊടുത്ത് ഫലം നേടാനായിട്ട് നിങ്ങൾ കൂടുതൽ ശ്രമിക്കുമെന്നുള്ളതാണ് സത്യമായ കാര്യം. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഈ വ്യാഴം നിങ്ങളെ സഹായിക്കും. അപ്പോൾ മകരം രാശി ശനിയുടെ വീടാണെങ്കിൽ പോലും ഇവിടെ നിങ്ങൾക്ക് അനുകൂലമായ ഫലം വ്യാഴം നൽകുന്നുണ്ട്. കാരണം ദൃഷ്ടി പതിയുന്ന ഇടങ്ങളെല്ലാം തന്നെ വളരെയധികം നല്ല ഒരു ഫലമാണ് നൽകുന്നത്. എന്നിരുന്നാൽ തന്നെയും ഇവിടെ മീനം രാശിയിലുള്ള ശനിയുടേതായ ആ ഒരു ഫലവും കൂടി നിങ്ങൾക്ക് കണക്കിലെടുക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ ശനിയുടെ സ്വന്തം വീട്ടിൽ ജനിച്ചതായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അങ്ങനെ ശനി വലിയ തോതിലുള്ള ഒരു ബുദ്ധിമുട്ടൊന്നും നൽകാനുള്ള സാധ്യതകൾ ഇവിടെ കാണുന്നുമില്ല. അതുപോലെ തന്നെ വിവാഹം കഴിഞ്ഞ് കുട്ടികളൊക്കെ ആകാനായിട്ട് താമസമുണ്ടായിരുന്നവർക്ക്, തടസ്സമുണ്ടായിരുന്നവർക്കൊക്കെ തന്നെ ഈ ഒരു കാലഘട്ടം, ഈ ഒരു വർഷം അനുകൂലമായ ഒരു ഫലത്തെ നൽകും. ചികിത്സയൊക്കെ ചെയ്തിട്ടും ഫലമില്ലാതെ അല്ലെങ്കിൽ ഒന്നും കിട്ടാതെ ഇരുന്ന ഒരു സാഹചര്യമാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾക്ക് അത് അനുകൂലമായി വരുന്ന ഒരു സാഹചര്യം തന്നെയായിരിക്കും. അങ്ങനെ പൊതുവായിട്ട് പറയുമ്പോൾ എല്ലാം നല്ല രീതിയിലുള്ള ഫലങ്ങൾ തന്നെയാണ് വ്യാഴം എന്ന ഒരു ഗ്രഹം നിങ്ങൾക്ക് വേണ്ടിയിട്ട് നൽകുന്നത്, മകരം രാശിക്കാർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ തന്നെയും നിങ്ങളുടെ സ്വന്തമായ ജാതകങ്ങളൊക്കെ പരിശോധിച്ച് ഇപ്പോൾ നടക്കുന്ന സമയത്തെക്കുറിച്ചൊക്കെ ഒന്ന് മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിച്ച് മുന്നേറുവാനായിട്ട്. ഇത് ഒരു അവയർനെസ് മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് നൽകുന്നത്.